മലയാളികൾ ഇപ്പോൾ എല്ലാവരും ബിഗ് ബോസിന് പിന്നാലെയാണെന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. കാരണം മലയാളികൾക്ക് ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അതിലെ കഥാപാത്രങ്ങളും അതിലെ താരങ്ങളും മാത്രം മതി. അതിലെല്ലാവരും ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേട്ടൊരു കഥയുണ്ട്, ബിന്നിയുടെ കഥ. സീരിയലിൽ അഭിനയിക്കുന്ന ബിന്നി എന്ന് മാത്രമല്ല, മലയാളി പ്രേക്ഷകർക്ക് അറിയാത്തൊരു കഥയുണ്ടായിരുന്നുവെന്ന് ബിന്നി പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും അറിയുന്നത്. കുട്ടിത്തവും കുസൃതിയും അല്പം കുരുത്തക്കേടുകളുമൊക്കെയായി ഇപ്പോൾ പുറത്തു വരുന്ന ബിന്നിയുടെ സെബാസ്റ്റ്യൻ്റെ കഥയാണ് എല്ലാവർക്കും വളരെയധികം വിഷമമുണ്ടാക്കുന്നത്. കുടുംബവിളക്ക് താരം Noobin Johny യാണ് താരത്തിൻ്റെ ഭർത്താവ്. Geetha Govindam ത്തിൽ നായികയായി അഭിനയിച്ച ശേഷം വലിയൊരു ആരാധകവൃന്ദം തന്നെ ബിന്നിക്കുണ്ട്. കഴിഞ്ഞ ദിവസം ശൈത്യയൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അതിൽ പലരും ചിരിച്ച ഒരു സംഭവമുണ്ടായിരുന്നു. വേദിയിലെത്തി അവിടെ എന്താണോ ബിഗ് ബോസ് തിരഞ്ഞെടുത്ത് വച്ചിരിക്കുന്നത് അത് പിക്ക് ചെയ്ത് അതിനെക്കുറിച്ച് പറയണമെന്നത്. നൂബിനെക്കുറിച്ചായിരുന്നു ബിന്നി പറഞ്ഞത്. മൂന്ന് വയസ്സിൽ തൻ്റെ അമ്മ മരിച്ചു. പപ്പ നാട്ടിൽ തന്നെ എവിടെയോ ഉണ്ടായിരുന്നു. ചേട്ടൻ ഹോസ്റ്റലിലായിരുന്നു. മമ്മിയുടെ മൂത്ത സഹോദരിയുടെ കൂടെ ഹൈദരാബാദിലായിരുന്നു ഞാൻ. അംഗനവാടിയിൽ മാത്രമേ പോയിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് മലയാളം അക്ഷരങ്ങൾ മാത്രമേ അറിയാമായിരുന്നുള്ളൂ. ഹൈദരാബാദിൽ ചെന്ന ശേഷം തന്നെ എനിക്ക് അക്ഷരങ്ങളൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ തോറ്റു. ആൻറ്റി വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് എനിക്കും കംഫർട്ടായിരുന്നു. അങ്ങനെ നാട്ടിൽ വന്നപ്പോൾ പപ്പയോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞു. തിരിച്ചു പോകുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ എന്തിനാണെന്നറിയില്ല, എന്നെ വേറെ വീട്ടിലേക്ക് മാറ്റി. മമ്മിയുടെ വീടായിരുന്നു അത്. അവിടെ ചെന്നപ്പോൾ വിവേചനം അനുഭവിച്ചു. പിന്നെ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ ഹോസ്റ്റലിലാക്കി. താനിപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിന് നൂറ് ശതമാനം സംതൃപ്തി അനുഭവിക്കുന്നുണ്ടെന്ന് ഓർക്കാൻ ആഗ്രഹിക്കാത്ത കുട്ടിക്കാലമുള്ളയാളാണ് താനെന്നും പറയുകയാണ് നടി. ബിഗ് ബോസ് ഷോയിലൂടെ ലൈഫ് സ്റ്റോറി സെഗ്മെൻറ്റിലൂടെയാണ് കുടുംബത്തെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും ബിന്നി ഇപ്പോൾ മനസ്സ് തുറക്കുന്നത്. വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞു. പക്ഷെ എന്നെ ഏറ്റെടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അമ്മ കുവൈറ്റിലായിരുന്നു, പപ്പയും സ്ഥലത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നെ കാണാനൊന്നും ആരും വരില്ലായിരുന്നു. വീക്കെൻഡിൽ എല്ലാവരുടെയും പേരൻസ് വരും, എന്നെ കാണാൻ മാത്രം ആരും വരില്ല. വല്ലപ്പോഴും മമ്മി ഫോൺ വിളിച്ചിരുന്നു. പിന്നെ എനിക്കെല്ലാം എൻ്റെ സുഹൃത്തുക്കളായി മാറി. പിന്നീട് മെഡിസിന് പോയി പഠിച്ച് തിരിച്ചു വന്നപ്പോൾ അവർക്ക് ഞാൻ സ്പെഷ്യൽ ആളായി മാറി. അതെനിക്ക് സർപ്രൈസിങ് ആയിരുന്നു. എന്നെ ഇത്രയും നാളും ഇങ്ങനെയല്ലല്ലോ ഇവർ ട്രീറ്റ് ചെയ്തത് എന്ന് തോന്നി. അങ്ങനെ വ്യക്തികൾക്ക് പിന്നീട് ഞാൻ വലിയ സംഭവമായി. എന്നെ വീട്ടിൽ നിർത്താൻ തുടങ്ങി. ഇപ്പോഴത്തെ എൻ്റെ ലൈഫിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡും ഹാപ്പിയുമാണ്. നൂബിൻ എൻ്റെ ലൈഫിൽ വന്നിട്ട് മൂന്ന് വർഷമാകുന്നു. എൻ്റെ ലൈഫിൽ ഇല്ലാതിരുന്നൊരു സാധനമാണ് കെയറിങ്. ആദ്യമായി എനിക്ക് കിട്ടിയതും അതിവിടെ നിന്നാണ് എന്ന് തന്നെ ഞാൻ പറയുന്നു. ഒരു ഡോക്ടറെ സംബന്ധിച്ച് തന്നെയാണ് അത് വളരെയധികം നല്ല കാര്യമായി മാറുന്നതെന്ന് പറയുന്നുണ്ട്. ഒരു ഡോക്ടറെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും കെയറിങ് തന്നെയാണെന്ന് പറയാം. എൻ്റെ Family യിൽ പക്ഷേ ഇതൊരു വലിയ ഇഷ്യൂ ആയിരുന്നു. ഡോക്ടറായ വ്യക്തിയെ വേണം മകൾ വിവാഹം ചെയ്യാനെന്ന കാഴ്ചപ്പാടായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എനിക്കങ്ങനെയൊന്നുമില്ലായിരുന്നു. ജോലിയും കൂലുമില്ലാത്തൊരുത്തന് മോള് വിവാഹം ചെയ്ത് കൊടുക്കില്ലെന്നാണ് ചേട്ടനടക്കമുള്ളവർ പറഞ്ഞത്. മമ്മിയും ഞങ്ങളുടെ ബന്ധത്തെ എതിർത്തിരുന്നു. നടനാണ്, അതുകൊണ്ട് അവന് വേറെ ഗേൾ ഫ്രണ്ട് ഉണ്ടാകുമെന്നൊക്കെ ചിന്ത അലട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പറയുന്ന കാര്യങ്ങൾ അവർ തൃപ്തമായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഏഴ് കൊല്ലം കാത്തിരുന്നു. എൻ്റെ വീട്ടുകാരുടെ സമ്മതം കിട്ടാൻ വേണ്ടിയുള്ളതായിരുന്നു ആ കാത്തിരിപ്പെന്ന് ബിന്നി പറയുന്നു. പക്ഷേ ഇപ്പോൾ സുഖമായി ജീവിക്കുന്നുവെന്ന് ബിന്നി പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.